എൻ്റെ പേര് അശ്വതി രാജീവ്. ഞാൻ ഹരിപ്പാട് നിന്ന് വരുന്നു. എൻ്റെ അച്ഛനും അമ്മയുമാണ് 2018 കൃപാസനത്തിലെത്തി ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. അന്ന് 2020 ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും മറ്റ് കുറച്ച് കാര്യങ്ങൾക്കുമാണ്. ഞാൻ ഒരുപാട് 2013 മുതൽ PSC ടെസ്റ്റുകൾ എഴുതുന്ന ആളാണ്. പക്ഷേ ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ള സ്വപ്നം ഇതുവരെ ഒന്നും ആയില്ലായിരുന്നു. അപ്പോൾ അത് നിയോഗത്തിൽ വെച്ചിട്ടാണ് ഞാൻ അമ്മയുടെ ഒരുപാട് ഉപവാസം എടുത്തും ഒക്കെ എല്ലാ ചൊവ്വാഴ്ചകളിലും അല്ലെങ്കിൽ ശനിയാഴ്ചകളിലും ഒക്കെ ഉപവാസം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ 2019 നോട്ടിഫിക്കേഷൻ വന്ന LDC പോസ്റ്റിൽ 2020 എക്സാം നടന്നു. അതിൽ ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച അമ്മയുടെ കാശ് രൂപം കൊണ്ടാണ് പരീക്ഷയ്ക്ക് പോയത്. പരീക്ഷ നല്ല കട്ടിയായിരുന്നു. ക്വസ്റ്റ്യൻ പുതിയൊരു പാറ്റേണിലാണ് അന്നത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചത് മുഴുവനും. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആ കാശ് രൂപം PSCയുടെ ആൻസർ OMR ഷീറ്റിൽ വെച്ച് നന്മ നിറഞ്ഞ മറിയമ്മയെ നന്നായി പ്രാർത്ഥിച്ച്, എനിക്കറിയാവുന്ന എനിക്ക് ഇതൊക്കെ ശരിയായിരിക്കും ഒന്നും ഉറപ്പില്ല, എങ്കിൽ പോലും ഞാൻ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അതിനെല്ലാം ആൻസർ ചെയ്തു. എങ്കിലും ഞാൻ അമ്മയെ മുറുക്കെ പിടിച്ചു. റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴേ എനിക്ക് ആലപ്പുഴ ജില്ലയിൽ LDCയിൽ 120-ാമത്തെ റാങ്ക് നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ആ വർഷം തന്നെ ഞാൻ എഴുതിയ UPSTയുടെ ലിസ്റ്റിലും അതിന് റാങ്ക് ലിസ്റ്റിൽ പെടുത്തി. അതിന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ സമയത്തും ഞാൻ അമ്മയുടെ കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ ബോർഡിന് മുന്നിൽ നിന്ന് ക്ലാസ് എടുത്തതും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയതും എല്ലാം. അത് കഴിഞ്ഞിട്ടാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു, അമ്മ എന്നെ ആലപ്പുഴ ജില്ലയിലെ UPSTയുടെ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ 50 റാങ്കിനുള്ളിൽ എന്നെ എത്തിക്കണേ എന്ന്. ഒരുപാട് റാങ്ക് പുറകോട്ട് പോയാൽ ആലപ്പുഴ ജില്ലയിൽ UP സ്കൂളുകൾ കുറവായത് കാരണം അപ്പോയിൻമെൻറ്റ് ചിലപ്പോൾ താമസിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ആദ്യത്തെ 50 റാങ്കിനുള്ളിൽ എത്തിക്കണേ എന്നാ. അമ്മ എനിക്ക് 42-ാമത്തെ റാങ്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ ഇപ്പോൾ ഞാൻ LDCയിൽ 120-ാമത്തെ റാങ്കിൽ ഈ മാസം 9-ാം തീയതിയിൽ ഹരിപ്പാട് കാർത്തികപ്പള്ളി താലൂക്ക് ഓഫീസിൽ ജോയിൻ ചെയ്തു. അമ്മ എനിക്ക് വളരെ വലിയൊരു എന്താ ഒരു അനുഗ്രഹമാണ് തന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അതിൻ്റെ കുഞ്ഞിന് പെട്ടെന്നാണ് ഒരു ദിവസം, അതിന് 1 വയസ്സാകുന്ന സമയത്തിന് വേഗം ഒരു ദിവസം കാലിലും കണ്ണിൻ്റെ താഴെയൊക്കെ നീര് വന്നു. അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അതിൻ്റെ ആ കൊച്ചു കുഞ്ഞിൻ്റെ 2 കിഡ്നിയും തകരാറിലാണ്. 5 വയസ്സായാലേ കുഞ്ഞുങ്ങളുടെ കിഡ്നി മാറ്റിവെക്കാൻ പറ്റൂ എന്നാണ് അവർ പറഞ്ഞത്. അതുവരെയും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ കൃപാസനത്തെക്കുറിച്ചും ഇവിടുത്തെ പത്രമൊക്കെ കൊടുത്ത് കാര്യമൊക്കെ പറഞ്ഞു. ഒരുപാട് പ്രാർത്ഥനയിലൂടെ ആ കുഞ്ഞിന് ഇപ്പോൾ കിഡ്നി 5 വയസ്സായിട്ടില്ല എങ്കിൽ കൂടിയും 4 വയസ്സാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ കിഡ്നി മാറ്റിവെച്ച് അതിൻ്റെ അമ്മ തന്നെയാണ് അതിന് കിഡ്നി കൊടുത്തത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. അതുപോലെ ഈ അടുത്ത സമയത്ത് എൻ്റെ മറ്റൊരു കൂട്ടുകാരിക്ക് നട്ടെല്ലിനുള്ളിലെ ഇൻഫെക്ഷനായിട്ട് അവൾക്ക് എഴുന്നേക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിലൂടെ കൃപാസനത്തിലെ ധ്യാനം കൂടുന്നതൊക്കെ ഷെയർ ചെയ്തിട്ട് നീ പ്രാർത്ഥിച്ചോളൂ, എല്ലാം മാറും, വളരെ പെട്ടെന്ന് മാറുമെന്നും പറഞ്ഞ് ഞാൻ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവൾ ഒരു കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ അതിനടുത്തായിട്ടൊരു വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ അവൾക്ക് എഴുന്നേക്കാൻ പോലും കഴിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ ചൊവ്വാഴ്ചകളിലെ ധ്യാനം ഞാൻ യൂട്യൂബിലൂടെ ഷെയർ ചെയ്ത് അങ്ങനെ പ്രാർത്ഥിച്ച് ഇപ്പോൾ അവൾക്ക് MRI scan ചെയ്ത് നോക്കിയപ്പോൾ പ്രശ്നമൊന്നുമില്ല, എല്ലാം ഭേദപ്പെട്ടു. അങ്ങനെ വേറെ ഒരാളെ കൂടെ എനിക്കിതിൽ വിശ്വാസത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. അതുപോലെ എൻ്റെ അച്ഛനും പൈൽസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി. എനിക്ക് അതുപോലെ തന്നെ ഡെലിവറി സമയത്ത്, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി സമയത്ത് എന്നെ വൈകുന്നേരം ഒരു 6 മണിയോടുകൂടിയാണ് ലേബർ റൂമിൽ കയറ്റിയത്. എന്നോടൊപ്പം 2-3 പേരെയും കൂടെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ആ ലേബർ റൂമിൽ കിടന്നുകൊണ്ട് നന്മ നിറഞ്ഞ മറിമയെ ചൊല്ലിക്കൊണ്ടാണ് ഞാൻ കിടന്നത്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് പെയിനുണ്ടായി. എനിക്കൊരു പെൺകുഞ്ഞിനെ മാതാവ് തരികയും ചെയ്തു. എന്നോടൊപ്പം കയറ്റിയ മറ്റു 2-3 പേർക്കും പെയിനായിട്ടോ അവരുടെ ഡെലിവറി കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കൂടെ അവരുടെ അടുത്ത് ചെന്നിരുന്നു, പ്രാർത്ഥിക്കുകയും അവർക്ക് പത്രം കൊടുക്കുകയൊക്കെ ചെയ്തു. അവരും ആ പ്രാർത്ഥനയൊക്കെ കേട്ട് പിറ്റേ ദിവസം ഉച്ചയായപ്പോഴേക്കും അവരുടെയും ഡെലിവറി കഴിഞ്ഞു. ഇത്രയൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് ഓരോ ദിവസവും ദൈവമേ ഇവിടുത്തെ എനിക്ക് എവിടെയെങ്കിലും എനിക്ക് തലവേദനയോ അങ്ങനെ എൻ്റെ ദേഹത്ത് ഇടയ്ക്ക് ചൊറിഞ്ഞ് തടിക്കുന്ന പ്രശ്നമുണ്ടായിരുന്നു. വെയിൽ കൊള്ളുമ്പോൾ എൻ്റെ ദേഹമൊക്കെ ചൊറിയും. അപ്പോൾ ഇവിടുത്തെ തൈലം ഞാൻ കുരിശ് വരയ്ക്കും, അതിലൂടെ അതും മാറി. അങ്ങനെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന യേശുനാഥനും കൃപാസന അമ്മയ്ക്കും ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
പേര് ബിജി. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്.
ഞാൻ 2020 ഫെബ്രുവരിയിലാണ് ആ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് 33 വർഷമായിട്ട് പൈൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ വിദേശത്താണ് ജോലി ചെയ്യുന്നത്, സൗദിയിലാണ്. അമ്മയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടുത്തെ തൈലം വേറൊരാളുടെ കയ്യിൽ കൊടുത്തു വിട്ടിരുന്നു. അപ്പോൾ അമ്മ അത് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പൈൽസ് മാറിക്കിട്ടി.
എത്ര വർഷമായിട്ടാണ്?
33 വർഷമായിട്ട് അമ്മയ്ക്കുണ്ടായിരുന്ന പൈൽസ് രോഗം മാറിക്കിട്ടി. അതിനുശേഷം അമ്മയ്ക്ക് കോവിഡ് വന്നു. അപ്പോൾ അതും പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. പിന്നീട് എൻ്റെ മകൾക്ക്, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് ഒരു കിഡ്നിക്ക് വലിപ്പം കൂടുതലായിരുന്നു. അപ്പോൾ അവൾക്ക് 2019 നവംബറിലാണ് അവളെ പ്രസവിച്ചത്. അപ്പോൾ ഡിസംബർ ആയപ്പോഴവൾക്ക് ചെറിയൊരു യൂറിൻ ഇൻഫെക്ഷനൊക്കെ വന്ന് ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ അവൾക്ക് ഒരു കിഡ്നിക്ക് വലിപ്പം കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും സ്കാൻ ചെയ്യണം, തിരുവനന്തപുരം SITയിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടെ ഉടമ്പടി എടുക്കാമെന്ന് നേർച്ച നേർന്നു. അതിന് ഫലമായിട്ട് ഞങ്ങൾ SITയിൽ പോയി അവിടെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കണ്ട, വീണ്ടും ഒരു സ്കാൻ കൂടി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോൾ അത് കിഡ്നി നോർമലായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് പിന്നീട് ഞങ്ങൾ കൊറോണ കാരണം ഇങ്ങോട്ടൊന്നും വരാൻ സാധിച്ചില്ല. പിന്നെ ഇപ്പോൾ ഈ 2022 വന്ന് ഞങ്ങൾ വീണ്ടും ഉടമ്പടി പുതുക്കിയത്. അത് കഴിഞ്ഞിട്ട് ഒരു ജോലിക്ക് വേണ്ടി ഞങ്ങളിവിടെ ഉടമ്പടിയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ജോലി ശരിയായി, സൗദിയിലേക്ക് പോകുന്നതിനാണ്. ഈ മെയ് 15-ാം തീയതിയാണ് എനിക്ക് പോകേണ്ടത്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ദിവസം പെട്ടെന്ന് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ വന്നിരുന്നു. ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് പോയിരുന്നു. അതിനുശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയായിരുന്നു. എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടായി. അങ്ങനെ ഞാൻ തന്നെ സ്വയം ചെക്ക് ചെയ്തപ്പോഴും മനസ്സിലായി ഉള്ളിലൊരു മുഴയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. ഞാനത് ആരോടും പറഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡിനോട് ആരോടും പറഞ്ഞില്ല. എൻ്റെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ മാത്രം കരഞ്ഞ് ഞാൻ കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ജോലിയുടെ ആവശ്യങ്ങൾക്ക് പോകണം, എൻ്റെ മക്കളൊക്കെ കുഞ്ഞുങ്ങളാണ്, കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവരെ വളർത്തണം, ഇങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ എനിക്ക് ചിലപ്പോൾ ഓപ്പറേഷനോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ വേണ്ടി വരുമല്ലോ എന്നൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് മാതാവിൻ്റെ അടുത്ത് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച തൈലം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഒരു ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടും ഒക്കെ പൂർണ്ണമായും എനിക്ക് മാറിക്കിട്ടി. പിന്നെ അതിൻ്റെ ഒരു തളർച്ച ഒന്നും ക്ഷീണമോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നീട് കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നതിന് ഇവിടെ ഉടമ്പടിയൊക്കെ എടുക്കുന്നതിന് മുമ്പ് ഭയങ്കര മടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടി. എല്ലാ ദിവസവും മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ചൊല്ലുവാനും സാധിക്കുന്നുണ്ട്. ജപമാല മുട്ടുകുത്തി ജപമാല ചൊല്ലുവാനും എനിക്ക് മടിയായിരുന്നു. അപ്പോൾ അതും മാറിക്കിട്ടി. എല്ലാ ദിവസവും മുട്ടുകുത്തി തന്നെ ജപമാല ചൊല്ലുവാൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്.
പിന്നീട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ മൂത്ത മകന് സംസാരിക്കുമ്പോൾ അവന് നല്ലപോലെ അക്ഷരങ്ങളൊന്നും സ്ഫുടമായിട്ട് വരില്ലായിരുന്നു. അപ്പോൾ അമ്മ മാതാവിനോട് ഞാനത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവനിപ്പോൾ അതിലൊക്കെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അനിയത്തി, ഹസ്ബൻഡിൻ്റെ അനിയത്തിക്ക് അവളുടെ കുഞ്ഞിനും ഒരു വിക്കലുണ്ടായിരുന്നു. അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൻ്റെ ഫലമായിട്ട് അവൾക്കിപ്പോൾ പൂർണ്ണമായിട്ടും ആ വിക്കൽ മാറി കിട്ടിയിട്ടുണ്ട്.